ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വിഷുവിൻ്റെ ആശംസകൾ നേരുന്നു. പുതിയൊരു വർഷക്കാലം എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പുതുവത്സര ആശംസകൾ എല്ലാവർക്കും നേരുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെറിയ രീതിയിൽ പറയാൻ വന്നൊരു കാര്യം, വാശികൾ കൊണ്ട്, ചെറിയ വാശി കൊണ്ട് തകരുന്ന ബന്ധങ്ങൾ. നമ്മുടെ ചുറ്റുമൊന്ന് നോക്കുകയാണെങ്കിൽ പല ബന്ധങ്ങളിലും വിള്ളൽ വീണിരിക്കുന്നത് അനാവശ്യമായ വാശികൾ കൊണ്ടാണ്. വേണ്ടുന്ന കാര്യത്തിലല്ലായിരിക്കാം, വേണ്ടാത്ത കാര്യത്തിൽ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പഴയ ആൾക്കാർ പറയാറുണ്ട്, നാക്കിനെല്ലില്ല, അതുകൊണ്ട് എന്തും വിളിച്ച് പറയാനുള്ള ലൈസൻസ് അല്ല. അപ്പോൾ ചിലർ വിളിച്ച് പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിടിച്ച് രണ്ട് തല്ല് കൊടുക്കാൻ തോന്നും. കാരണം എന്താ ചോദിച്ചാൽ അതുപോലെയുള്ള വാക്കുകൾ കേട്ടിരിക്കുന്ന നമുക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതനുഭവിക്കുന്നവരുടെ അവസ്ഥ ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷൻ തന്നെ നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. ആ രണ്ട് റിലേഷൻ എടുക്കുക, മൂന്നാമതൊരാൾ കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർത്ത് അത് കോംപ്രമൈസാക്കി ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോയാൽ ആ ലൈഫ് സക്സസ് ആവും. അല്ലാതെ ഹസ്ബൻഡ് ഇപ്പം ഒരു സ്ഥലത്ത് പോകണ്ട എന്ന് പറഞ്ഞു, ഭാര്യയ്ക്ക് അവിടെ പോയേ പറ്റൂ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമെന്ന് ഹസ്ബൻഡിനറിയാം, എന്നാൽ ഭാര്യയോട് ഈ വിഷയമൊട്ട് പറയുന്നില്ല. പക്ഷേങ്കിൽ ആ ഹസ്ബൻഡ് ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താണ്? അതിനുണ്ടാകുന്ന ദോഷവശങ്ങൾ ഭാര്യയോട് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും പറയുക എന്നുള്ളത് ഈ ഹസ്ബൻഡിൻ്റെ ദൗത്യമാണ്. അതുപോലെ തന്നെ ഭാര്യയെ. അപ്പോൾ രണ്ടുപേരും തുറന്ന് സംസാരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോയാൽ ഒരു റിലേഷൻ വളരെ സ്മൂത്തായിട്ട് പോകും. അല്ലാതെ ചെറിയ കാര്യങ്ങൾ അത് വലുതായി ഊതി വീർപ്പിച്ച് വലിയ വലിയ പ്രശ്നങ്ങളാക്കുന്നതിലും നല്ലത് ജീവിതമാണ്. പ്രശ്നങ്ങളുണ്ടാകും. ഓരോ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് മാത്സ് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. അത് മൈനസ് വരും, പ്ലസ് വരും, ഹരണം വരും, ഗുണനം വരും. ഇതൊക്കെ നമ്മൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ലൈഫ് സക്സസ് ആവും. അല്ലാതെ ഭാര്യ പറയുന്നത് ഭർത്താവ്, ഭാര്യ അനുസരിച്ച് അടിമയായി നിൽക്കാനല്ല, ഭർത്താവിനും ഭാര്യ അടിമയായി നിൽക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് പരസ്പര ബഹുമാനത്തോടെ പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ലൈഫ് സക്സസ് ആകുക തന്നെ ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അഡ്ജസ്റ്റ്മെൻറ്റാണ്. കുടുംബം എന്ന് പറയുന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ്. ചില കാര്യങ്ങൾ നാം വിട്ടുവീഴ്ച ചെയ്തേ മതിയാകുള്ളൂ. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് പല പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. കേൾക്കുന്നവർക്കത് അങ്ങനെ ആകണമെന്നില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊരു ലൈഫിലൊരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ ആ ജീവിതം സക്സസ്സായി മാറാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുകയും വേണം. അതുപോലെ തന്നെ ഇപ്പം ഒരു സ്ഥലത്ത് പോകുന്നതിനെക്കുറിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും മാറും. അല്ലാതെ അതിനിടയിൽ മൂന്നാമതൊരാളെ ഇടപെടുത്തി അവരുടെ അഡ്വൈസ് കേട്ട് അവർ ചിലപ്പം പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായിരിക്കാം.
അപ്പോൾ അതുകൊണ്ട് മനസ്സ് തുറന്ന് ഹസ്ബൻഡ് ആൻഡ് വൈഫ് സംസാരിക്കുക. അതിനുശേഷം തങ്ങളെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ മാത്രം മൂന്നാമതൊരാളെ ഇടപെടുത്തുക. ചിലപ്പോൾ ഒരു റിലേഷനും ഒരു ദിവസം കൊണ്ട് ഫെയിലായി പോകാറില്ല. പതിയെ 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 വിള്ളലുകൾ വീണാണ് വലിയ വിള്ളലായി മാറുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ ചെറിയ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. adjustment ചെയ്ത് തന്നെ പോവുക എന്നും പറഞ്ഞ് അടിമയായി ജീവിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.